എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത് മനോഹരമായൊരു വീട് വയ്ക്കാൻ അനുയോജ്യമായ 8 സെൻറ്റ്, അതിനോട് ചേർന്ന് തന്നെ ഒരു 8.5 സെൻറ്റ് സ്ഥലവും കൂടി ചേർത്ത് 20 ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന സുന്ദരമായൊരു ഹൗസ് പ്ലോട്ടിന്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ബസ് ഗതാഗതം ആശ്രയിക്കുന്നവർക്ക് രണ്ട് റോഡിലൂടെ പാലാ ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. ഒന്നാമത്തെ റോഡ് പാലാ ടൗണിൽ നിന്ന് മുണ്ടുപാലം, കരൂര്, ചിറ്റാറ്, ചക്കാമ്പുഴ റോഡിൽ നിന്നും, രണ്ടാമത്തെ ബസ് സർവീസ് പാലാ മുണ്ടുപാലം, ബോസ്റ്റോൺ, അല്ലാപ്പാറ, പാറത്തോട് വഴിയിലൂടെയും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. പാലാ ടൗണിൽ നിന്ന് രണ്ട് റോഡ് വഴി വന്നാലും നമുക്കിതിലേക്ക് എത്തിച്ചേരാവുന്ന മാക്സിമം ദൂരം, കാറിലായാലും എത്തിച്ചേരാവുന്ന മാക്സിമം ദൂരം 5 കിലോമീറ്റർ മാത്രമാണ്. ബസ് സർവീസിനെ ആശ്രയിച്ച് ഹൗസ് പ്ലോട്ട് തപ്പി നടക്കുന്നവർക്ക് 500 മീറ്റർ മാത്രം ബസ് സർവീസിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്നും, ബസ് സർവീസുള്ള വഴിയിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമുള്ളൂ. മറക്കാതെ എത്രയും പെട്ടെന്ന് വന്ന് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മേടിക്കാം. രണ്ട് പ്ലോട്ടും സുന്ദരമാക്കാം. കിണർ വെള്ളം ലഭ്യമാകുന്ന സ്ഥലമാണ്. എല്ലാ വാസ്തുശാസ്ത്ര വിധിപ്രകാരവും നിങ്ങൾക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു ഹൗസ് പ്ലോട്ടാണിത്. മറക്കരുത്. 20 ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ ചോദിക്കുന്നു. നേരിയ തോതിൽ നെഗോഷ്യബിളാണ് പ്രൈസ്. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരും. ആധാരം, മുന്നാധാരം, കരമടച്ച രസീത് എല്ലാം പക്ക ക്ലിയറായ പേപ്പറുകൾ മാത്രം നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഉടമസ്ഥൻ അത്യാവശ്യ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത്രയും വില താത്തി കൊടുക്കുന്നത്. എത്രയും പെട്ടെന്ന് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരിക. പാലാ ടൗണിൽ വന്നിട്ട് എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഉടനെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതാണ്. എല്ലാ പ്രാവശ്യവും വീടുകൾ കാണിക്കുന്നവർക്ക്, വീടുകളുടെ പ്രൈസ് ഒക്കുന്നില്ലാത്തവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതുപോലെ ഒരു പ്രോപ്പർട്ടി മേടിച്ചിട്ട് മനോഹരമായ ഒരു 1200, 1300 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു ഹൗസ് പ്ലോട്ടാണിത്. മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. ലാൽ അസോസിയേറ്റ് എന്നാണ് യൂട്യൂബ് ചാനൽ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.